ഹലോ ഗായ്സ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ Layout മുതൽ ബെൽറ്റ് വാർപ്പ് വരെയുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് ദിവസം തന്നെ നമ്മൾ കുറ്റി അടിച്ച് കുറ്റി അടിച്ചതിൻ്റെ അന്നത്തെ ദിവസം തന്നെ ഹിറ്റാച്ചി കൊണ്ട് നമ്മൾ വാനം എടുത്തു. വാനമെല്ലാം എടുത്ത് അന്നത്തെ ദിവസം കൊണ്ട് തന്നെ വാനമെല്ലാം എടുത്ത് തീർന്ന് പി സി സി ചെയ്തു. അപ്പോൾ പി സി സി എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ പ്ലോട്ടിലും, കാരണം നമ്മൾ പറഞ്ഞിരുന്നത് രണ്ടടി താഴ്ച രണ്ടടി പൊക്കത്തിലായിരുന്നു വാനം വരുന്നതെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനകത്തിൽ മണ്ണിൻ്റെ കട്ടി കുറവുള്ളിടത്ത് അതുകൊണ്ട് നമ്മൾ എല്ലായിടത്തും നമ്മൾ പി സി സി ചെയ്യുമായിരുന്നു. പ്ലെയിൻ കോൺക്രീറ്റാണ്. അങ്ങനെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കല്ലുകളെല്ലാം എടുത്ത് നമ്മളുടെ കരിങ്കൽ കരിങ്കല്ലെന്നാണ് പറയുന്നത്, പക്ഷേ ഇവിടെ കിട്ടുന്നത് വെള്ള നിറത്തിലുള്ള പാറയാണ്. അപ്പോൾ കരിങ്കല്ലിട്ട് അടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ എല്ലാ പ്ലോട്ടിലും കൊണ്ടുവന്നിട്ട് കരിങ്കല്ലെല്ലാം ഇട്ട് നല്ല വൃത്തിയായിട്ട് അടുക്കി, ആ പ്ലോട്ടിലെല്ലാം കൊണ്ടുവന്ന് അടുക്കി അടുക്കി കഴിഞ്ഞതിന് ശേഷം മണ്ണൊക്കെ മുകളിലോട്ട് വിതറി, മണ്ണ് വിതറിയിട്ട് അതിൻ്റെ മുകളിലോട്ടാണ് കട്ട കെട്ടി തുടങ്ങുന്നത്. കട്ട കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിങ്കല്ല് കെട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ള നിറത്തിലുള്ള കല്ലിനെയാണ് ഈ കരിങ്കല്ലെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കല്ലെല്ലാം കട്ടയെല്ലാം ഈ പറയുന്ന കരിങ്കല്ലെല്ലാം നമ്മൾ നിരത്തി കഴിഞ്ഞ് മണ്ണെല്ലാം വിതറി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ രണ്ടടിയായിട്ട് നമ്മൾ കരിങ്കല്ല് കെട്ടി പൊക്കും. അപ്പോൾ അങ്ങനെ കരിങ്കല്ല് കെട്ടി പൊക്കുന്നതിനകത്താണ് നമ്മൾ നല്ല വൃത്തിയായിട്ട് ബേസ്മെൻറ്റ് അപ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ട് തിരയാൻ പറ്റുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ മുറിയാണ്, എവിടേക്കാണ് അടുക്കള എന്നൊക്കെ ഉള്ളത് കണ്ടോ. അപ്പോൾ അതൊരു ഈ ഒരു രൂപത്തിലാവും കട്ട കെട്ടി പൊക്കുമ്പോൾ. കട്ട കെട്ടി പൊക്കി കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ബാത്റൂമൊക്കെ ഉള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒരു ഔട്ട് ഇടുന്നതാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പ്ലംബർമാരൊക്കെ വന്നിട്ട് ബേസ്മെൻറ്റൊക്കെ അടിച്ച് പൊളിച്ച് ആ ഒരു ഓട്ടയൊക്കെ ആക്കും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഓട്ടയിട്ട് പോവുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അങ്ങനെ ഇത്രയും കഴിഞ്ഞതിന് ശേഷം ആ ഫുള്ള് കട്ട കെട്ട് ഇപ്പോൾ ഏകദേശം നമുക്ക് ഇരുപതാം തീയതി നമ്മൾ കുറ്റി അടിച്ചു, ഇരുപതാം തീയതി തന്നെ നമ്മൾ ഹിറ്റാച്ചി കൊണ്ട് മാന്തി, ഇരുപത്തി ഒന്നാ ഇരുപത്തി ഒന്നാം തീയതി പി സി സി ചെയ്തു, ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് ഇരുപത്തി ഒമ്പതാം തീയതി വരെ കട്ടകെട്ട് കഴിഞ്ഞു. അത്ര ഫാസ്റ്റപ്പായിട്ടുള്ള നല്ലൊരു പണിക്കാരായിരുന്നു നമുക്ക് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത് Full contract കൊടുത്തിരിക്കുന്നത്. ഇത് Shiva Constructions Ezhamkulam ത്തുള്ള Anoop എന്ന് പറഞ്ഞ ആളാണിത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കട്ട കെട്ടി ഏകദേശം ഒമ്പത് ദിവസം കൊണ്ട്, സോറി ഏഴ് ദിവസം കൊണ്ട് കട്ടയെല്ലാം കെട്ടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ബെൽറ്റ് ക്ലിപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ബെൽറ്റ് ക്ലിപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കമ്പി നാല് രീതിയിൽ, കമ്പി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കല്ലിയത്തിൻ്റെ കമ്പിയായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ആ കമ്പി ആ കമ്പി നമ്മൾ I S A മുദ്രയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ കമ്പി റെക്റ്റാങ്കിൾ പോലാക്കി വളച്ച് അതിനകത്തിലോട്ട് കെട്ടി ബെൽറ്റ് പോലാക്കി ഇടുന്നതാണ്. അപ്പോൾ ബെൽറ്റ് അപ്പോൾ അങ്ങനെ ബെൽറ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം പിന്നെ പില്ലർ, അപ്പോൾ നമുക്ക് നാല് പില്ലർ വരുന്നുണ്ട്. അപ്പോൾ ആ നാല് പില്ലർ കറക്റ്റ് പൊസിഷനിലാക്കി അവർ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് കെട്ടുകമ്പി, ഈ ബെൽറ്റ് വെക്കുന്ന മൊത്തത്തിലൊരു കെട്ടുകമ്പിയിലാണ് കേട്ടോ. അപ്പം നല്ല നീളത്തിലുള്ള കമ്പി എടുത്തിട്ട് അതിനകത്തോട്ട് സ്ക്വയർ ഷേപ്പിൽ നമ്മൾ കമ്പി വളച്ച് അതിനകത്ത് ഇടുന്ന രീതിയാണ് ഈ ബെൽറ്റ് കെട്ടെന്ന് പറയുന്നത്. അങ്ങനെ ബെൽറ്റ് എല്ലാം കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് പില്ലർ വേണ്ടടുത്ത് പില്ലർ വെക്കുക. പില്ലറെല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ മെയിൻ കോൺക്രീറ്റാണ്, ആർ സി സി.
അത് ഒരു ഗ്രൂപ്പോളം ടീമുകൾ വരും. ടീമുകൾ വന്നിട്ട് ഈ പറയുന്നതിനകത്തോട്ടെല്ലാം നല്ല അടിപൊളിയായിട്ട് കോൺക്രീറ്റ് ചെയ്ത് പോവുകയാണ്. അങ്ങനെ ചെയ്ത് പോയി കഴിയുമ്പം നമ്മളുടെ ബേസ്മെൻറ്റിന് നല്ല ബലം കിട്ടും. അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഈ കമ്പി വളയ്ക്കുന്നതും കമ്പി. അപ്പം ഇത് നമ്മുടെ പില്ലറിന് ചെയ്ത രീതിയാണ്. നമ്മുടെ റൗണ്ട് പില്ലറാണ്. അപ്പോൾ റൗണ്ട് പില്ലറാകുമ്പോഴത്തേക്ക് നാല് കമ്പി ആ ഒരു ഷേപ്പിലൊക്കെ ആക്കിയിട്ട് പിന്നെ അതിനകത്തിൽ സർക്കിൾ ടൈപ്പിലുള്ള കമ്പികൾ വളച്ചിടുന്നതാണ്. ഇത് ഇപ്പം ഇരുപതാം തീയതി കുറ്റിയടിച്ചു, ഇരുപതാം തീയതി തന്നെ ഹിറ്റാച്ചി വെച്ച് മാന്തി, ഇരുപത്തൊന്നാം തീയതി നമ്മൾ പി സി സി ചെയ്തു, ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് കല്ല് കെട്ടി, ഇരുപത്തൊമ്പതാം തീയതി കല്ല് കെട്ടിക്കഴിഞ്ഞു. ഒന്നാം തീയതി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ ബെൽറ്റിൻ്റെ പരിപാടി തുടങ്ങി. രണ്ടാം തീയതി ആയപ്പോൾ തട്ടടിച്ചു. ഇനിയും ബെൽറ്റെല്ലാം കെട്ടിക്കഴിഞ്ഞാൽ മാത്രം പോരാ, ഇതിന് ഇനിയും തട്ടടിക്കണം. കറക്റ്റ് ലെവലിൽ കറക്റ്റ് മെഷർമെൻറ്റിൽ തട്ടടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെയും നമ്മുടെ അളവുകൾ കൂടുതലും തെറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് തട്ടെല്ലാം അടിച്ച് ക്ലിയർ ചെയ്ത് വേണം ഇപ്പം തന്നെ പോകാൻ. അപ്പോൾ ഈ തട്ടെല്ലാം അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ആർ സി സി ചെയ്യുന്നത്. ആർ സി സി ചെയ്യാൻ വേണ്ടി നമ്മൾ മെഷീനൊന്നും എടുത്തില്ലായിരുന്നു. കാരണം അവർ മാനുവലിയായിട്ട് എല്ലാം മിക്സ് ചെയ്യുകയൊക്കെ ആയിരുന്നു. അത് ഏകദേശം രാവിലെ എട്ടരയോട് കൂടി സ്റ്റാർട്ട് ചെയ്തത് വൈകുന്നേരം നാലര ആയപ്പോഴത്തേക്കും പരിപാടി തീർന്നായിരുന്നു. അങ്ങനെ ആർ സി സി കഴിഞ്ഞതിന് ശേഷം പിന്നെ ക്യൂറിങ് പീരീഡാണ്. പിന്നെ ഒരു നാല് തൊട്ട് അഞ്ച് ദിവസം വരെ നമ്മൾ ചാ ചണച്ചാക്ക് വെച്ച് നമ്മൾ ആ ഏരിയ മൊത്തം മറച്ച്, എന്ന് വെച്ചാൽ ചണച്ചാക്ക് രണ്ടായിട്ട് കീറി അതിൻ്റെ മുകളിലെല്ലാം രണ്ട് മടക്കായിട്ടൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കും. സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം അഞ്ച് നാലഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് നേരം അല്ലെങ്കിൽ രണ്ട് നേരം, മൂന്ന് നേരം ഇല്ല, രണ്ട് നേരം, രണ്ട് നേരം നല്ല നല്ല വെള്ളം ഒഴിച്ച് കൊടുത്ത്, നമ്മൾ ഉപയോഗിക്കുന്ന രാംകോ സൂപ്പർ ഗ്രേഡാണ് കേട്ടോ. അപ്പം തേക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചെട്ടിനാടാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കമ്പി കല്ലിയത്തിൻ്റെ കമ്പിയാണ്. അപ്പം എന്താ പറയുക, ഇത് കഴിഞ്ഞതിന് ശേഷം ചണച്ചാക്കെല്ലാം വിരിച്ച് നാലഞ്ച് ദിവസം കറക്റ്റായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചെല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെതലിനും വാട്ടർ പ്രൂഫും ചെയ്യുക. ചെതലിനുള്ള മരുന്ന് കൊടുക്കുക, വാട്ടർ പ്രൂഫ് ചെയ്യുക, എന്നിട്ട് മണ്ണടിച്ച് സെറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഇപ്പം ബെൽറ്റ് വാർപ്പ് വരെയുള്ള വീഡിയോ ഉള്ളൂ. അത് കഴിഞ്ഞുള്ള വീഡിയോ വഴിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിനകത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന സിമെൻറ്റാണോ, നമ്മൾ പറഞ്ഞിരിക്കുന്ന കമ്പിയാണോ, പിന്നെ അവർ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് നോക്കേണ്ടത്. വേറെ കാര്യമായിട്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പം നല്ല നല്ല കോൺട്രാക്ടേഴ്സിനെയൊക്കെ സെലക്ട് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ എങ്കിൽ പോലും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്കിത് എങ്ങനെയൊക്കെയാണ് നമ്മളുടെ വീടിൻ്റെ ഓരോരോ ഘട്ടങ്ങൾ നമുക്ക് കണ്ടു നിൽക്കുമ്പം നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ. അപ്പം എന്താ പറയുക, അപ്പം ഇത്രയും ഇപ്പം നമ്മുടെ ബെൽറ്റ് വാർപ്പ് കഴിഞ്ഞ് നമ്മൾ ക്യൂറിങ് മോഡിലാണ് എത്തിയിരിക്കുന്നത്. ഇനിയിപ്പം നാളെ നമ്മൾ എന്താ പറയുക, ചെതലിനുള്ള മരുന്നും അടിച്ച് വാട്ടർ പ്രൂഫും ചെയ്ത് മണ്ണും അടിച്ച് സംഭവമെല്ലാം സെറ്റാകും. ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും എന്തുമാത്രം എവിടെയൊക്കെയാണ് മുറി, എവിടെയൊക്കെയാണ് ഹാള്, എവിടെയൊക്കെയാണ് വരാന്ത എന്നൊക്കെ ഉള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു ക്യൂറിങ് പീരീഡ് എന്ന് പറഞ്ഞാൽ ഫോർ ടു ഫൈവ് ഡേയ്സ് ഏറ്റവും ബെറ്റർ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചൂടിനൊക്കെ ഇതൊക്കെ ഒന്ന് മിക്സ് ആവണ്ടേ. Okay guys, thank you for watching the video. Carry on.